കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമസഹായ ഫോറം വാർഷിക പൊതുയോഗം നടത്തി. ഭാരവാഹികളെയും പൊതുയോഗം തെരഞ്ഞെടുത്തു. കരുനാഗപ്പള്ളി ജനസഹായി വിവരാവകാശ നിയമ സഹായ ഫോറത്തിന്റെ വാർഷിക പൊതുയോഗം നടത്തി. പുതിയ ഭാരവാഹികളെയും പൊതുയോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി KJ പ്രസേനനെയും സെക്രട്ടറിയായി പച്ചിയിൽ കുഞ്ഞുമോനെയുമാണ് തെരഞ്ഞെടുത്തത്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊടിയ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജനസഹായി വിവരാവകാശ നിയമ ഫോറം. ഈ ജനസഹായി വിവരാവകാശ നിയമ ഫോറത്തിന്റെ ഇന്നലകൾ കരുനാഗപ്പള്ളിയിലെ വിവിധ തലങ്ങളിലുള്ള അഴിമതിക്ക് എതിരെ പ്രവർത്തിച്ച പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ പ്രവർത്തനം അതേ രീതിയിൽ തന്നെ കരുനാഗപ്പള്ളിയിലെ സാമാന്യ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഏതു തരത്തിലുള്ള അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരെ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഈ ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെയും ഇതിന്റെ മുഴുവൻ അംഗങ്ങളുടെയും പ്രിയപ്പെട്ട നാട്ടുകാരുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി സഹകരണത്തോടുകൂടി ആകെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കരുനാഗപ്പള്ളിയുടെ സമഗ്ര വികസന ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടും എന്ന ഉറപ്പാണ് ഈ സംഘടനയുടെ പ്രസിഡന്റ് എന്ന തരത്തിൽ എനിക്ക് നൽകാനുള്ളത്.
അജയൻ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന അംഗങ്ങൾക്കെല്ലാം ഏകദേശം അറിയാവുന്നതാണ്. 2016-ലെ രൂപീകരണം മുതൽ ഈ സംഘടന വിവരാവകാശ നിയമപ്രകാരം രേഖകളെടുക്കുകയും അഴിമതിക്കെതിരെയും പൊതുസ്വത്ത് കൊള്ളയടിക്കുന്നവർക്കെതിരെയും ഒക്കെ, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും നിരന്തര പോരാട്ടമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയിട്ടുള്ളത്. കരുനാഗപ്പള്ളിയുടെ വിവിധ മേഖലകളിലും ജില്ലയിലും ഇതേ മാതൃക പിന്തുടരുന്ന മറ്റൊരു പ്രസ്ഥാനം തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഈ സംഘടനയ്ക്ക് അതിന്റെ മൂല്യവും അർത്ഥവും എല്ലാം ഉണ്ടായിരുന്നു. മാത്രമല്ല, ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ സംഘടനയെ കണ്ടുകൊണ്ടിരുന്നത്.
വൈസ് പ്രസിഡന്റായി അബ്ദുൾ മജീദിനെയും ജോയിന്റ് സെക്രട്ടറിയായി വിജയനെയും ഖജാൻജിയായി ഡി മുരളീധരനെയും തെരഞ്ഞെടുത്തു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിൽ നിന്നും പ്രാതിനിധ്യം കൊടുത്ത് 15 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. News bureau, Karunagappally.